ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. മാത്രമല്ല, ഇത് ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകരിക്കും ഇൻഷാ അല്ലാ. പരിശുദ്ധ ഇസ്ലാമിൽ വിലക്കിയ കാര്യങ്ങൾ നമ്മൾ ബാത്റൂമിൽ ചെയ്താൽ അത് കാരണം ജീവിതത്തിൽ വലിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരുപാട് രോഗങ്ങളും വന്നു ചേരും. ഒരുപാട് ആളുകൾ ഈ കാര്യം അറിയാത്തത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. കാരണം ശൈത്താൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതിനാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, പല കാര്യങ്ങൾ ബർക്കത്തുണ്ടാവില്ല. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത്തരം കാര്യങ്ങൾ അറിയുവാനും ജീവിതത്തിൽ പഠിക്കുവാനും അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഇസ്ലാമിൽ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട് ജീവിതത്തിൽ നടക്കാൻ. നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തികൾക്കും മരണം വരെ നമ്മൾ വലിക്കുന്ന ഓരോ ശ്വാസത്തിനു പോലും അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം നൽകും. അതിനു നമ്മൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ജീവിക്കണം. നമ്മൾ അള്ളാഹുവിനോട് അള്ളാഹുവിന് വേണ്ടിയിട്ട് അഞ്ച് വക്ത് നിസ്കരിക്കുന്നതിനും സകാത്ത് കൊടുക്കുന്നതിനും നോമ്പ് നോൽക്കുന്നതിനും ഹജ്ജ് ചെയ്യുന്നതിനും മാത്രമല്ല ഇബാദത്ത്. നമ്മുടെ ഓരോ ചലനത്തിൽ അള്ളാഹു പ്രതിഫലം നൽകും. അപ്പോൾ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം മര്യാദകൾ സ്വീകരിക്കണം എന്ന് ഇസ്ലാമിൽ പറയുന്നുണ്ട്. ആ മര്യാദകളൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. അതുകൊണ്ട് നമുക്ക് ദുനിയാ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം ഉണ്ടാവും. ബാത്റൂമിൽ പ്രവേശിക്കുമ്പോൾ മൂത്രത്തിൽ നമ്മൾ തുപ്പരുത് എന്നാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ തുപ്പിക്കഴിഞ്ഞാൽ പല രോഗങ്ങളും ആ വ്യക്തിക്ക് ഉണ്ടാവും. ബാത്റൂമിൽ ഇരുന്ന് പല്ല് തേക്കാതിരിക്കുക, അതുപോലെ അനാവശ്യമായി ബാത്റൂമിൽ ഇരിക്കാതിരിക്കുക. ഒരുപാട് നേരം ബാത്റൂമിൽ ഇരുന്നാൽ മൂലക്കുരു ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ദാരിദ്ര്യം ഉണ്ടാവും. ഫോൺ വിളിയോ പാട്ടുകൾ പാടുകയോ ചെയ്യരുത്. അവരുടെ ജോലിയിൽ ബർക്കത്തുണ്ടാവില്ല. ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് തലയിലുള്ള പേനിനെ കൊന്നാൽ അവരുടെ കൂടെ ശൈത്താൻ ഉണ്ടാവും. അവരുടെ എല്ലാ കാര്യങ്ങളിലും ശൈത്താൻ ഇടപെടും. അള്ളാഹുവിനെ തന്നെ അവർ മറന്നു പോവും. അള്ളാഹുവിനു വേണ്ടി ഇബാദത്ത് ചെയ്യാൻ അവർക്ക് മടിയാവും. അടുത്തത്, ബാത്റൂമിൽ ഇരുന്നു കൊണ്ട് രണ്ട് കൈകൾ കൊണ്ടും തല താങ്ങിയിരുന്നാൽ അവരുടെ മനസ്സ് കട്ടിയാവും. അതായത് അങ്ങനെയുള്ളവർക്ക് വലിയ ദേഷ്യമാവും ഉണ്ടാവുക. മാത്രമല്ല, അവർ അവർക്ക് ടെൻഷൻ കൂടും, അവർക്ക് പല രോഗങ്ങളും പിടിപെടും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ കാര്യങ്ങൾ, ഈ സ്വഭാവങ്ങൾ നിങ്ങൾ ഒരിക്കലും ബാത്റൂമിൽ പോകുമ്പോൾ ചെയ്യാതിരിക്കുക. വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ തകർച്ചയാവും വരിക. അല്ലാഹു തആല ഇത്തരം ദുസ്വഭാവങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പുതിയ ഒരു വീഡിയോയുമായിട്ട് നാളെയും ഇൻഷാ അല്ലാഹ് വരാം.